അസ്സലാമു അലൈക്കും, Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബിൻ്റെ പുതിയൊരു ഡിസൈൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ എക്സലിൻ്റെ അറുന്നൂറ്റി അറുപത് രൂപയുടെ ഹാങ്ങിങ് ഹിജാബ് ഒരുപാട് ആളുകൾ ഇഷ്ടം പോലെ, എനിക്ക് എണ്ണം അറിയത്തില്ല, അത്രയധികം നമ്മൾ വിറ്റിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ അതിൻ്റെ യൂസ് ചെയ്യുന്നത്, അതായത് എല്ലാ കളറും വാങ്ങിയിട്ടുള്ള കസ്റ്റമർ വരെ ഉണ്ട്. ട്വൻറ്റി കളേഴ്സാണ് നമുക്കുള്ളത്. ട്വൻറ്റി കളേഴ്സും വാങ്ങിയിട്ടുള്ള കസ്റ്റമർ വരെ നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ മോഡൽ, അതായത് നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ എക്സലിൻ്റെ ഹാങ്ങിങ് ഹിജാബിൻ്റെ മോഡൽ ജസ്റ്റ് ഒന്ന് മാറ്റി ഞാൻ മോഡൽ കാണിച്ചു തരാം. ദാ ഇത് നമുക്കുണ്ടായിരുന്നത് പ്ലെയിനായിട്ട് ഇങ്ങനെ വന്നിട്ട് ദാ ഈ ഒരു സ്റ്റോൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നിങ്ങൾ കണ്ടോ, ഇത് നല്ലൊരു ക്രോഷറ്റ് ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. ആ ത്രെഡിൽ ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇങ്ങനെ നല്ല കല്ലുകളൊക്കെ വെച്ചിട്ട് നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടെ ഹെവി ആയിട്ടൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ഹാങ്ങിങ് ഹിജാബാണ്, എക്സലിൻ്റെ ഹാങ്ങിങ് ഹിജാബാണ്. അപ്പോൾ ബ്ലാക്ക് മാത്രമായിട്ട് വേണമെങ്കിലും ഒരുപാട് പീസുണ്ട്, കളർ മാത്രമായിട്ട് വേണമെങ്കിലും പീസസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്, കാരണം ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സലിൻ്റെ വേറൊരു മോഡൽ ഹാങ്ങിങ് ഹിജാബും കൂടെ കൊണ്ടുവരാമോ എന്ന്. അപ്പോൾ നമ്മളത് ഡിസൈനിൽ ചെറിയൊരു ചേഞ്ച് വരുത്തി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ട് നമുക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ ഓർഡർ കൊടുത്ത് എടുത്ത ഐറ്റമാണിത്. അപ്പം ഒരുപാട് ഹാപ്പിയാണ്, കാരണം ഞാൻ തന്നെ പറഞ്ഞിട്ടാണ് ഈ ക്രോഷറ്റ് വെപ്പിച്ചത്. കാരണം വേറൊരു പാറ്റേണിൽ ഈ ക്രോഷറ്റ് ഉണ്ട്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. ഇപ്പോൾ വില അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ വേണ്ടിയുള്ള എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വേഗം ബുക്ക് ചെയ്തോണം. ഒരുപാട് പീസസ് ഉണ്ട്. ഇതിപ്പോൾ അഥവാ തീർന്നു പോയി കിട്ടിയില്ലെങ്കിലും ഇൻഷാല്ല ഉടനെ തന്നെ അടുത്ത സ്റ്റോക്ക് വരുന്നതായിരിക്കും. ഇപ്പം വരുന്നതിൽ മാക്സിമം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും വിടൂലാന്ന്. ആദ്യം നമുക്ക് മറ്റേ മോഡൽ തന്നെ, അതിൻ്റെ പേര് ഹിദായ എന്നാണ്. ഞാൻ ഈ കാണിച്ച ഗ്രീൻ കാണിച്ചില്ലേ, ഇതിൻ്റെ മോഡലിൻ്റെ പേര് ഹിദായ എന്നാണ്. ഇപ്പോൾ ഈ മോഡൽ മിർഹ. അപ്പോൾ എക്സൽ ഹാങ്ങിങ് ഹിജാബ് മിർഹ എന്നുള്ള മോഡൽ വേണം എന്ന് പറഞ്ഞാൽ മതി. പഴയ മോഡലാണെങ്കിൽ ഹിദായ. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട, Excel Mirha and Excel Hidaya, ഇതാണ് എൻ്റെ പേര് കേട്ടോ. അപ്പോൾ പുതിയ മോഡലിന് മിർഹ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പുതിയ മോഡൽ ഹാങ്ങിങ് എക്സൽ എന്ന് പറഞ്ഞാലും മതി. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓൺലൈനായിട്ടല്ലാതെ ഇവിടെ വന്നെടുക്കാമെന്ന് കരുതി വെയിറ്റ് ചെയ്തിട്ട് വരുമ്പോൾ കിട്ടിയില്ല എന്ന് പരാതി പറയരുത്. ഏറ്റവും നല്ല കളറുകളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പ്രീമിയം മലേഷ്യൻ ജോർജറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഒരു ഹാങ്ങിങ് പോർഷൻ, ടു ലെയർ ഹാങ്ങിങ് പോർഷനിൽ തന്നെ നല്ല അടിപൊളി സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തോണേ, കാരണം ഞാൻ ഈ പറയുന്നത് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും. പെട്ടെന്ന് തീർന്നു പോകും. അത് പടച്ചോൻ്റെ ഒരു അനുഗ്രഹമാണ്. പക്ഷേ കിട്ടാതെ വരും എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. കിട്ടാതെ വരുമ്പോൾ ആളുകൾക്ക് വിഷമം വരും, ഞങ്ങളിത് കണ്ടിട്ട് വന്നിട്ട് കിട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓൺലൈനിൽ കൂടെ വാങ്ങാൻ നോക്കിക്കോ. കാരണം ഞാൻ ഈ വീഡിയോ ഇട്ട് ഇപ്പോൾ രാത്രിയാണ്, എട്ട് മണിക്ക് മുന്നേ ഇടും. അപ്പോൾ രാവിലത്തേക്കും മെസ്സേജ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ എല്ലാം വന്നിട്ട് ഇവർ ഓർഡർ നോക്കി കറക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരും.
അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. ഇൻ കേസ് ആ കളർ ഇല്ലയെന്നുണ്ടെങ്കിൽ അടുത്ത കളർ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ കളർ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷൻ എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ ക്ലോസ് ആയിട്ട് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. എന്നാൽ നമുക്കിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ക്യാപ്പിൻ്റെ പോർഷൻ വരുന്നത്. പിന്നെ അതാ ഇങ്ങനെ രണ്ട് ലെയറാണ് ജോർജറ്റ് മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ സ്റ്റോണ്, അതുപോലെ ഇതാ ഇങ്ങനെ ക്രോഷറ്റ് കാണുന്നില്ലടാ, ഇതാ ഇങ്ങനെ ക്രോഷറ്റ്, ഇങ്ങനെ അതിൻ്റെ ഒരു ഹാങ്ങിങ് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഞാനിതൊന്ന് വിയർ ചെയ്ത് കാണിച്ചു തരാം, വിഷമിക്കണ്ട. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇതെങ്ങനെ വിയർ ചെയ്യണമെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി തിരക്കി വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. നമുക്ക് എറണാകുളത്ത് നിന്ന് ഇങ്ങ് വരെ ഷോപ്പിൽ പാലക്കാട് നിന്ന് വരെ നമുക്ക് കസ്റ്റമർ വന്നിട്ടുണ്ട്. അത് വന്നത് ഇവിടേക്കായിട്ട് വന്നില്ല, അവർ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ വന്നതാണ്. പക്ഷേ നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നൊരു കസ്റ്റമറാണ്, അതുകൊണ്ട് അവർ പാലക്കാട് നിന്ന് വന്നു എന്ന് തന്നെ പറയാം. അതുപോലെ പാലക്കാട് നിന്ന് ഇങ്ങോട്ടുള്ള കോഴിക്കോട് നിന്നേ, എന്തായിരുന്നു അമ്മയുടെ പേര് ഇവിടെ വന്നേ? സുബൈദ. സുബൈദ എന്ന് പറഞ്ഞിട്ടുള്ള ഉമ്മ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഞാനന്ന് സ്ഥലത്തുണ്ടായിരുന്നില്ല. സുബൈദ താത്തായും അനിയത്തിയോ ചേട്ടത്തിയോ അങ്ങനെ രണ്ട് പേര് അവിടുന്ന് ട്രെയിൻ കയറി കൊല്ലത്ത് വന്നിട്ട് രാത്രിയിലായിരുന്നു വന്നത്. ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് എന്നെ വിളിച്ച് എന്നെ വിളിച്ചിട്ടില്ല, ഇവിടെ സ്റ്റോറിലാണ് വിളിച്ചത്. അപ്പോൾ രാത്രിയിൽ സ്റ്റോറില്ലല്ലോ, അവർക്കതറിയില്ല. ആ നമ്പറിൽ അവർ വിളിച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അവർ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്തിരുന്നിട്ട് രാവിലെ അവിടെ നിന്ന് ബസ് കയറി ഇവിടെ വന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇവിടെ വരാനായിട്ട് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അവർ രാവിലെ ഇവിടെ വന്ന് അവരാകെ വിഷമിച്ചു പോയി, കാരണം ഫോൺ കിട്ടുന്നില്ല എന്നുള്ള പരാതി. കാരണം ഫോൺ സ്റ്റോറിലാണ് ഇരിക്കുന്നത്. അപ്പോൾ രാത്രിയിലല്ലേ അവർ വന്നേ. പിന്നെ അൽഹംദുലില്ലാ ഒരു കുഴപ്പം കൂടാതെ ഇവിടെ എത്തി. ഇവിടെ വന്ന സ്റ്റാഫൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. സാധനമൊക്കെ വാങ്ങി. പിന്നെ തിരിച്ച് ഇവിടുന്ന് സ്റ്റാഫൊക്കെ ചെറിയ കഴിക്കാനൊക്കെ വാങ്ങി, എന്തൊക്കെ എന്താ ഫുഡ് എന്തോ കൊടുത്തു. തിരിച്ചവരെ ഓട്ടോയിൽ കയറ്റി കറക്റ്റ് വിട്ടിട്ട് പിന്നെ കോണ്ടാക്ട് ചെയ്തു. കറക്റ്റായിട്ട് അങ്ങ് എത്തി. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സുബൈദത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. കാരണം എനിക്ക് ഒരുപാട് സന്തോഷം അതിൽ ഉപരി അത്ഭുതമാണ് തോന്നിയത്. കാരണം പ്രായമായവരാണ് അവർ എന്നെ കാണണമെന്ന് പറഞ്ഞ് ഇത്രയും ദൂരം വന്നപ്പോൾ അത് ഞാൻ ഇല്ലാത്തതുകൊണ്ട് വിഷമമായിപ്പോയി. എന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഇൻഷാ അല്ലാ എപ്പോഴെങ്കിലും അവരെ കാണാൻ പറ്റുമെങ്കിൽ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പടച്ചോൻ വിധി കൂട്ടി തരട്ടെ. ഞാൻ വിയർ ചെയ്ത് കാണിക്കാതിരുന്നല്ലേ ഒരു സമാധാനമില്ല. ഇതാ നമ്മളുടെ എക്സലിൻ്റെ പുതിയ ലോഞ്ച് ചെയ്തിട്ടുള്ള ഹാങ്ങിങ് ഹിജാബാണ്. ഇതിങ്ങനെ പിൻ ചെയ്യാം. ഈ ഹാങ്ങിങ് പോർഷൻ ഇങ്ങനെ പിൻ ചെയ്യുമ്പോൾ നമുക്ക് ഷോള് പിൻ ചെയ്ത ഫീലാണ് കിട്ടുന്നത്. അതാണ് കൂടുതൽ പേർക്ക് ഇത് ഇഷ്ടപ്പെടാൻ കാരണം. അപ്പോൾ ഈ ഷോൾഡറിൻ്റെ കാര്യം എല്ലാവർക്കും ഇത്രയും കയറിയിരിക്കുന്ന ഇഷ്ടമല്ല. ഇറങ്ങി കിടക്കുന്നവർക്ക് ഇറങ്ങിയിട്ടോളൂ. കയറ്റി വെക്കണമെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഒതുക്കി വെച്ച് പിൻ ചെയ്യാം. ഇതിങ്ങനെ പിൻ ചെയ്യേണ്ടാത്തവർക്ക് ഇങ്ങനെ തന്നെ ഇടാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വെച്ച് കുത്താം.
എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല രസമുള്ളൊരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെയല്ലേ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിനകത്തൊരു പത്തമ്പത് നൂറ് വീഡിയോയെങ്കിലും ഈ ഹാങ്ങിങ് ഹിജാബിൻ്റെ വീഡിയോ കാണും. അതും ഒരുപാട് സ്റ്റോക്കിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പടച്ചോൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കാരണം ഇപ്പോൾ വയ്യാത്ത ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ എടുത്തിട്ടത് നിങ്ങൾ കണ്ടു കാണുമല്ലോ, ജസ്റ്റ് എടുത്തിങ്ങനെ ഒന്ന് ഇടേണ്ട കാര്യമേ ഉള്ളൂ. ഒരു പർദ്ദയോ നൈറ്റോ ഇടുന്നതിനെക്കാട്ടി എളുപ്പമാണ് ഈ ഇത് മക്കനെ ഇടാനായിട്ട്. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ഇങ്ങനെ ഇടുക. ഈ ഒരു ഭാഗം കുറച്ച് ലൂസ് വരുന്നവർ പിൻ ചെയ്യുക, അല്ലാത്തവർക്ക് കറക്റ്റായിരിക്കും. എനിക്കിപ്പോൾ ഇത് കറക്റ്റാണ്. പക്ഷേ നമ്മുടെ ഹിദായ വന്നപ്പം കുറച്ച് ലൂസ് കൂടുതലായിരുന്നു, അത് പിൻ ചെയ്താലേ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് കറക്റ്റാണ്, നിങ്ങൾ കണ്ടല്ലോ, വലിയ വലിപ്പമില്ല. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ ഐറ്റംസ്, അതായത് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള നിങ്ങൾ കാത്തിരിക്കുന്ന ഐറ്റംസൊക്കെ കൊണ്ടുവരുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇതിപ്പോൾ വയ്യാത്തവർക്കൊക്കെ ആയാലും എളുപ്പം ഇട്ടിട്ട് പുറത്തു പോകാൻ പറ്റും. ആരെ ആശ്രയിക്കണ്ട. ഈ മക്കനെ കുത്തിത്ത ഹിജാബ് കുത്തിത്ത എന്ന് പറഞ്ഞ മക്കളെ മരുമക്കളെ ഒന്നും ആശ്രയിക്കണ്ട. നിങ്ങൾക്ക് എളുപ്പം ഇട്ട് പുറത്ത് വൃത്തിയായിട്ട് പോകാം. അതും നല്ലൊരു മലേഷ്യക്കാരിയുടെ ലുക്കിൽ. എനിക്ക് സത്യം പറഞ്ഞാലേ ഇങ്ങനെ നമ്മുടെ ഇന്ത്യൻ ഷോളുകൾ ഇഷ്ടമല്ലെന്നല്ല പറയുന്നത്, നമ്മുടെ ഇന്ത്യൻ ഒരു ഹോയ്സറി ഇങ്ങനെ വലിയുന്ന ഒരു തുണിയുണ്ടല്ലോ, അത് അറിയായിരിക്കും, ഇങ്ങനത്തുള്ള മക്കന. അപ്പോൾ അത് പണ്ടേ നമ്മൾ കാണുന്നതാ, എല്ലാവരും ഇട്ട്. എനിക്കൊന്നൊരു പതിനഞ്ചോ പതിനെട്ടോ വർഷമായിട്ടുണ്ട് അത് വന്നിട്ട്. അപ്പോൾ അത് തന്നെ ഇങ്ങനെ കണ്ട് കണ്ട് ഇതിനൊരു ചേഞ്ചൊക്കെ വേണമെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു നമ്മൾ ഷോപ്പ് തുടങ്ങിയ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മക്കനകൾ അതിനെക്കാട്ടി അടിപൊളിയായിട്ടുള്ളത് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിലാണ്. കാരണം കസ്റ്റമർ വന്ന് ചോദിക്കുമ്പം വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും വേണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനം ഞാൻ കണ്ട് അത് നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യാൻ തുടങ്ങിയത്. അൽഹംദുലില്ലാ, അത് ഇത്രയും വലിയൊരു വിജയമായി തീരുമെന്ന് ഞാൻ കരുതിയില്ല. കാരണം മലേഷ്യൻ ഹിജാബിന് ഒരുപാട് കസ്റ്റമറുണ്ട്. കാരണം ഇത്രയും മോഡേണായിട്ട് സ്റ്റൈലായിട്ട് ധരിക്കാൻ പറ്റുന്നൊരു മക്കന നാട്ടിൽ ഇത്രയും ചെറിയ വിലയിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് മലേഷ്യയിൽ പോയിട്ടുള്ളവർക്ക് അറിയാം നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ അത് ഇവിടുന്ന് കൊറിയർ കാർഗോയിലൊക്കെ വന്ന് ഇവിടെ ഈ ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പതിനൊക്കെ തരാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പോയിട്ടുള്ളവർക്കും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല മോഡലുകളും അടിപൊളി കളക്ഷനുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.